Chembaneer പൂവിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര തന്നെ മുൻകൈ എടുത്ത് ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. വീട്ടിലെ മറ്റു മുറികളൊന്നും ഒഴിവില്ലാത്തത് കൊണ്ട് തന്നെ സച്ചിയുടെയും രേവതിയുടെയും മുറി അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി ആദ്യമൊക്കെ അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും രണ്ട് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ചന്ദ്ര പറയുന്നതോടുകൂടി സച്ചി ഒടുവിൽ അതിനെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രാത്രി കിടക്കുന്ന സമയത്ത് രേവതി ഹാളിലും അതുപോലെ സച്ചി ടെറസിലും ആയിട്ടായിരിക്കും കേട്ടോ കിടക്കുന്നത്. സച്ചിക്കാണെങ്കിൽ ടെറസിൽ കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. ഉറക്കം വരാതെ എഴുന്നേറ്റിരിക്കുന്ന സച്ചി താഴേക്ക് ഇറങ്ങി വന്ന് ഹാളിൽ ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ വിളിച്ചുണർത്തുന്നുണ്ട്. രേവതി, നീ എഴുന്നേൽക്ക്, എനിക്ക് ഉറക്കം വരുന്നില്ല, ബോറടിക്കുന്നു, നമുക്ക് ടെറസിൽ പോയിരുന്ന് സംസാരിക്കാം എന്നെല്ലാം പറഞ്ഞ് സച്ചി രേവതിയെ വിളിച്ചുണർത്തുമ്പോൾ സമയം രാവിലെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ രേവതിക്കാണെങ്കിൽ ചെറിയ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇതെന്താ സച്ചിയേട്ടാ ഈ പാതിരാത്രി സംസാരിക്കാനുള്ളത്? മാത്രല്ല അച്ഛനും അമ്മയും എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിക്കാനും ചാൻസ് ഉണ്ട് എന്നെല്ലാം രേവതി പറയുമ്പോൾ അതിന് നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് അച്ഛനും അമ്മയും കണ്ടെന്ന് വെച്ചാൽ എന്താ കുഴപ്പം, അതിലെന്താ ഇത്ര തെറ്റിദ്ധരിക്കാൻ? മാത്രമല്ല എനിക്ക് ഇപ്പോഴാണ് നിന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റൂ, നീ വന്നേന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ നിർബന്ധിച്ച് ടെറസിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാണ് കേട്ടോ സച്ചി. അങ്ങനെ ടെറസിൽ പായെല്ലാം വിരിച്ച് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഇപ്പൊ മഴയെങ്ങാനും വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഉടനെ സച്ചി ആകാശത്തേക്ക് നോക്കിയിട്ട് ഏയ് ഇപ്പൊ മഴ വരാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ മഴ വരില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ സച്ചിയേട്ടന് വല്ല വാന നിരീക്ഷകനും ആയിരുന്നു എന്ന് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. രേവതി ഇത് പറഞ്ഞ് സച്ചിയെ കളിയാക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല രേവതി ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഇനി മഴ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ മുറിയിൽ സുഖമായിട്ട് കിടന്നിറങ്ങുന്ന രണ്ടുപേരുണ്ടല്ലോ, അവര് ചവിട്ടി പുറത്താക്കി നമുക്ക് അവിടെ പോയി കിടക്കാം രേവതി എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അതൊന്നും വേണ്ട സച്ചിയേട്ടാ, നമുക്ക് ഇവിടെ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിക്ക് അവിടെ അരികില് ടെറസിൽ കിടക്കുന്നുണ്ട് കേട്ടോ. രേവതി അറിയാതെ സച്ചിയാണെങ്കിൽ മെല്ലെ രേവതിയുടെ കവിളിൽ തൊടുമ്പോൾ രേവതി പേടിച്ച് ചാടി എണീക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയേട്ടനായിരുന്നു ഞാനങ്ങ് പേടിച്ചു പോയിന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് രേവതി പറയുമ്പോൾ അത് പിന്നെ ഞാൻ നിന്റെ കവിളിൽ വന്നിരുന്ന കൊതുകിനെ ഓടിച്ചതാണ്, നീ എന്തിനാ രേവതി ഇങ്ങനെ പേടിക്കുന്നത്, ഞാനില്ലേ നിന്റെ കൂടെ, ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയോടായിട്ട്. ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട്, കാലത്ത് മുതൽ വീട്ടുജോലികളെല്ലാം ചെയ്ത് ക്ഷീണിച്ചിരിക്കുക ഞാൻ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്നെല്ലാം രേവതി പറയുമ്പോൾ രേവതി നീ എന്തിനാ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്നത്, വീട്ടിൽ വേറെയും രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ, അവരെ കൊണ്ട് ജോലി ചെയ്തൂടെ എന്ന് സച്ചി തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിയോടായിട്ട്.
അതെ അതെ, അവര് ജോലി ചെയ്തത് തന്നെ. എനിക്ക് നല്ല ക്ഷീണമുണ്ട് സച്ചിയേട്ടാ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വീണ്ടും ആ പായിൽ കിടക്കുമ്പോൾ വിഷമത്തോടെ രേവതിയെ തന്നെ നോക്കിയിരിക്കുകയാണ് സച്ചി. ശേഷം സച്ചിയും രേവതിയുടെ അടുത്തായിട്ട് കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, നോക്ക് രേവു, ഇനി മുതൽ ഇവിടെയുള്ള ജോലികളൊന്നും നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട. എല്ലാം നീ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ ചെയ്യ ഏറ്റെടുത്ത് ചെയ്യാൻ നിന്നാൽ നിനക്ക് പിന്നെ അതിനെ സമയം കാണൂ. അച്ഛന് വേണ്ടി നീ എല്ലാം ചെയ്തു കൊടുത്തോ, പക്ഷെ അമ്മയ്ക്ക് വേണ്ടി നീ ഒന്നും ചെയ്യരുത്. അതിന്റെ ആവശ്യം നിനക്കില്ല രേവു. നീ പോലും ഒരു കറി പോലും നീ ഒന്ന് ഒറ്റയ്ക്ക് ഉണ്ടാക്കരുത്. മറ്റു രണ്ട് മരുമക്കളെയും വിളിച്ച് പച്ചക്കറി അരിയാനും പാത്രം കഴുകാനും ഒക്കെ നിന്നെ സഹായിക്കാൻ പറയണം. നീയാണ് ഈ വീട്ടിലേക്ക് വന്ന ആദ്യത്തെ മരുമകൾ. അതുകൊണ്ട് രണ്ട് മരുമക്കളേക്കാൾ നിനക്കാണ് അധികാരം കൂടുതൽ എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതിയോടായിട്ട്. സച്ചി ഇതൊക്കെ പറഞ്ഞിട്ടും രേവതിയിൽ നിന്നും യാതൊരു മറുപടിയും കേൾക്കാത്തത് കൊണ്ട് തന്നെ സച്ചി രേവതിയെ തിരിഞ്ഞു നോക്കുന്ന സമയത്തായിരിക്കും രേവതി ഉറങ്ങിക്കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് ആ കൊള്ളാം, ഇത്രയും ഞാൻ ഇതൊക്കെ ആരോടാ പറഞ്ഞതെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് സച്ചി ക്ഷീണം കാരണം ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ വേദനയോടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രേവതിക്ക് പൊതിച്ചൊക്കെ കൊടുത്തതിന് ശേഷം രേവതിയുടെ അടുത്തായിട്ട് രേവതിയും ചേർത്ത് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ രാവിലെ എണീറ്റ് കിച്ചണിൽ രേവതി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ചന്ദ്ര കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കോഫി റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ തരാം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കോഫി എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. ഒരു കോഫി ഉണ്ടാക്കാൻ നിനക്ക് ഇത്രയും സമയം വേണോ? പുതിയൊരു മരുമകൾ കൂടി ഇപ്പൊ ഈ വീട്ടിലുണ്ട്. വലിയ വീട്ടിലെ പെണ്ണാണ് അവള്. കോഫി തന്നെയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്? അതോ നിന്റെ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ വെള്ളം കൂടുതൽ ഒഴിച്ച് പഞ്ചസാര കുറച്ചാണോ ഇട്ടിട്ടുള്ളത്? പാല് തന്നെയല്ലേ ഒഴിച്ചത് എന്നെല്ലാം ദേഷ്യം പിടി രേവതിയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ചന്ദ്ര ചോദിക്കുമ്പോൾ ഞാനെല്ലാം നല്ലതുപോലെ ഇട്ടിട്ടുണ്ടമ്മേ, വേണമെങ്കിൽ അമ്മ കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കയ്യിലെ കയ്യിലേക്ക് ആ കോഫി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ചന്ദ്രയാണെങ്കിൽ കോഫിയും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോകുമ്പോൾ അമ്മ ഇത് ആർക്കാ രണ്ട് കോഫി ആയിട്ട് പോകുന്നത് എന്ന് രേവതി ചോദിക്കുന്നതും ശ്രീകാന്തിനും വർഷയ്ക്കുമാണെന്ന് ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന രേവതി വർഷയ്ക്ക് ഞാൻ കൊടുത്തോളാം എന്ന് രേവതി പറയുമ്പോൾ ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നീ നിന്റെ പണി ചെയ്യാൻ നോക്ക്, എന്റെ മരുമകൾക്ക് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം, നീ കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോഫി എടുത്തുകൊണ്ട് ചന്ദ്ര അവിടെ നിന്നും പോവാണ്. പിന്നീട് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് ചന്ദ്ര മുറിയിലേക്ക് കയറി വരുമ്പോൾ ചന്ദ്ര കാണുന്നുണ്ട് വർഷയുടെ ഡ്രസ്സുകളെല്ലാം മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകാന്തിനെയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന ചന്ദ്ര, എന്താണ് നീ കാണിക്കുന്നത്, ഇതെല്ലാം നീയാണോ ചെയ്യുന്നത്, വർഷ എവിടെ പോയി എന്നെല്ലാം ശ്രീകാന്തിനോടായിട്ട് ചന്ദ്ര ചോദിക്കുമ്പോൾ ഞാനിത് ചുമ്മാ ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ മടിയാണെങ്കിൽ നീ ആ രേവതിയോട് പറഞ്ഞേക്ക്, അവള് ചെയ്തോളും. നീ എന്തായാലും ഈ കോഫി കുടിക്കാൻ നോക്ക്, വർഷ എവിടെ, അവൾക്ക് വേണ്ട കോഫി കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവള് അവളുടെ കുളി കഴിഞ്ഞു എന്നെല്ലാം ചന്ദ്ര ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ ഇവിടെ ഇല്ലെന്നുള്ള കാര്യം ചന്ദ്രയോട് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് എവിടെ പോയി എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ജോലിക്ക് പോയി എന്നും പറയുന്നുണ്ട് ശ്രീകാന്ത്. അത് കേൾക്കുന്നതും ചന്ദ്രയ്ക്ക് ആകെ ഷോക്ക്ഡ് ആവുന്നുണ്ട് കേട്ടോ. ഇത്ര രാവിലെ എന്നോട് പോലും പറയാതെ അവള് ജോലിക്ക് പോയെന്നോ? ഞാൻ അവളുടെ അമ്മായിയമ്മയല്ലേ, എന്നോട് പറയേണ്ട കടമ അവൾക്കുണ്ട്, നീ ഇതൊന്നും അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്നെല്ലാം ചന്ദ്ര ചോദിക്കുമ്പോൾ ശ്രീകാന്താണ് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഉടനെ തന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ അവളെ എന്നോട് പോലും പറയാതാണ് പോയത്, ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എന്നെല്ലാം ചന്ദ്രയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ രീതിയാ, വന്നു കയറിയില്ല, അതിനു മുമ്പ് അവളിങ്ങനെ തോന്നിവാസം കാണിക്കാൻ തുടങ്ങിയോ, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാലി തുള്ളി അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ ചന്ദ്ര താഴേക്ക്. ശ്രീകാന്ത് ആണെങ്കിലും ചന്ദ്രയുടെ പിന്നാലെ പോയിട്ട് വർഷയ്ക്ക് അർജന്റായിട്ട് ജോലി ഉണ്ടാവും അമ്മേ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രയ്ക്ക് വർഷയുടെ സ്വഭാവം ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. എന്ത് അർജന്റ് ജോലിയാണെങ്കിലും വീട്ടിൽ ഞാൻ ഒരുത്തിയുണ്ടല്ലോ, എന്നോട് പറയേണ്ട ഒരു വാക്ക്, അതിനൊക്കെ എന്റെ ശ്രുതിമോളെ കണ്ട് പഠിക്കണം. അവൾ എന്നോട് പറഞ്ഞിട്ടാണ് എന്നും പാർലറിലേക്ക് പോകുന്നത്. എന്തിന് ആ രേവതി പോലും പുറത്തു പോകുമ്പോ എന്നോട് അനുവാദം ചോദിക്കും. പക്ഷെ ഈ വർഷ എന്ന് പറയുന്നവള് വന്നു കയറിയില്ല, അതിനു മുൻപ് തന്നെ ഓരോന്ന് ചെയ്യാൻ തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയോ. ഞാൻ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ ഉണരുന്നത് വരെ അവൾക്ക് കാത്തിരുന്നാൽ എന്താ പ്രശ്നം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയെ കണക്കിന് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ ചന്ദ്ര. പക്ഷെ ശ്രീകാന്ത് വർഷയ്ക്ക് വേണ്ടി ചന്ദ്രയോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അവൾക്കൊരു തെറ്റ് പറ്റിയതായിരിക്കും അമ്മേ, തൽക്കാലം അമ്മ അവളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് വർഷയ്ക്ക് വേണ്ടി ശ്രീകാന്ത് ചന്ദ്രയോട് പറയുന്നുണ്ട്. അപ്പൊ ഈ സംസാരം എല്ലാം കേട്ടുകൊണ്ട് വരുന്ന രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്ര നമ്മുടെ മൂന്ന് മക്കൾക്ക് ഒരു ജീവിതമായി കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണം, എവിടേക്ക് പോകണം എന്നൊക്കെ അവര് തീരുമാനിച്ചോട്ടെ, നമ്മൾ എന്തിനാ വെറുതെ അതിൽ കയറി ഇടപെടാൻ നിൽക്കുന്നതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അമ്മായിയമ്മ എന്ന ബഹുമാനം അവൾ എനിക്ക് തരേണ്ടതായിരുന്നു, അവൾ കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു തന്നെ നിൽക്കുകയാണ് കേട്ടോ ചന്ദ്ര. ഇതേ സമയം ശ്രുതി അവിടേക്ക് വന്നിട്ട് വർഷയ്ക്ക് വേണ്ടി ചന്ദ്ര എടുത്തു വെച്ചിരിക്കുന്ന ആ കോഫി എടുത്ത് കുടിക്കുമ്പോൾ ഇത് ഞാൻ വർഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് ചന്ദ്ര പറയുന്നതും അയ്യോ സോറി ആന്റി, ഞാൻ അറിയാതെ എടുത്തു എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അത് അവിടെ തന്നെ വെക്കാൻ നോക്കുമ്പോൾ വേണ്ട മോളെ, നീ അത് കുടിച്ചോ, ആ പെണ്ണ് എന്നോടൊരു വാക്ക് പോലും പറയാതെയാണ് ഇവിടുന്ന് ജോലിക്ക് പോയത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രീകാന്ത് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു ആന്റി, വർഷ ആന്റിയോട് പറയാതെ പോയത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കിട്ടിയ അവസരം പാഴാക്കാതെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് വരുന്ന നമ്മുടെ രേവതിയാണെങ്കിൽ അയ്യോ വർഷ അമ്മയോട് പറയാതെയാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ മറ്റു രണ്ട് മരുമക്കളും വർഷ എന്നെ വർഷയ്ക്ക് എന്നോട് ബഹുമാനമില്ല എന്നുള്ള കാര്യം അറിഞ്ഞാൽ അതിന്റെ മോശം എനിക്ക് തന്നെയാണ്, എന്റെ വിലയാണ് പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ ചന്ദ്ര ഈ സമയം. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഇന്നലെ രാത്രി ഇംഗ്ലീഷിൽ വർഷ എന്നോട് എന്തൊക്കെയോ പറഞ്ഞിരുന്നു, അപ്പൊ എനിക്കൊന്നും മനസ്സിലായില്ല, ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലാവുന്നത് എന്നൊക്കെ പറയുമ്പോ ചന്ദ്ര നിനക്കല്ലേ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമെന്ന് നീ പറയാറുള്ളത്, എന്നിട്ട് അവള് പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ, നീ മനസ്സിലായില്ലെന്ന് ഇപ്പൊ പറയുന്നു എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ രവിയേട്ടാ അവള് വേഗത്തിൽ പറഞ്ഞപ്പോ എനിക്കത് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് അവള് പോയത് എന്നെല്ലാം കള്ളം തട്ടിവിടാണ് കേട്ടോ ചന്ദ്ര എല്ലാവരുടെയും മുന്നില്. രേവതിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. വർഷ എന്നോട് രാവിലെ പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോയത്. ഞാൻ ആദ്യം അമ്മയോട് പറയാനായിട്ടത് മറന്നുപോയി. വർഷ എന്നോട് പറഞ്ഞിരുന്നു അമ്മയോട് ഇക്കാര്യം പറയണമെന്ന്. അത് ഞാൻ അമ്മയോട് പറയാൻ വന്നപ്പോഴാണ് അമ്മ കോഫി എടുത്തുകൊണ്ട് പോയത് എന്ന് രേവതി പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ചന്ദ്ര പറഞ്ഞത് എല്ലാവർക്കും കള്ളമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എങ്കിലും ചന്ദ്ര പറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്, വർഷ ഇന്നലെ കൂടി എന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എല്ലാവരും ഇതും പറഞ്ഞു നിൽക്കാതെ എല്ലാവരും അവരവരുടെ ജോലി ചെയ്യാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര രേവതിയെയും ശ്രുതി രേവതിയെയും ശ്രുതിയെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ആണെങ്കിൽ വേഗത്തിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പൊ ഇത് കാണുന്ന ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, ഇവനെന്താ വല്ല കളക്ടർ ജോലിക്കൊക്കെയാണോ പോകുന്നത്, ടാക്സി ഓടിക്കാനല്ലേ പറഞ്ഞു പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സച്ചിയെ കളിയാക്കിയൊക്കെ ചിരിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേഗത്തിൽ ഫുഡ് കഴിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് രേവതിയെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താ സച്ചിയേട്ടെന്ന് ചോദിച്ചുകൊണ്ട് രേവതി വരികയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നീ ഈ റൂമിൽ നിന്ന് നിനക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്തോ എന്ന് സച്ചി പറയുമ്പോ രേവതി ആണെങ്കിൽ കാര്യം മനസ്സിലാക്കാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി എന്താ എന്താ സച്ചിയുടെ കാര്യം എന്ന് ചോദിക്കുമ്പോ നീ ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ നേരെ ചൂടാവുന്നുണ്ട് സച്ചി. രേവതി ആണെങ്കിൽ തനിക്ക് ആവശ്യമുള്ളത് എല്ലാം എടുക്കുകയാണ് കേട്ടോ ആ റൂമിൽ നിന്ന്. പിന്നീട് സച്ചി രേവതിയെയും കൂട്ടി പുറത്ത് കടന്ന് വാതിലൊക്കെ പൂട്ടി പോകുന്നത് കാണുമ്പോ ഇത് കണ്ടുകൊണ്ട് വരുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ കാര്യം മനസ്സിലാവുന്നില്ല. നീ എന്താടാ സച്ചി കാണിക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് വാതിൽ തുറക്ക്, ഇവിടെ ശ്രീകാന്തും വർഷയൊക്കെ ഉള്ളതല്ലേ, അവരോട് പോയി പോയി ഉള്ളതല്ലേ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ അവരോട് പോയി പണി നോക്കാൻ പറ, എന്റെ റൂം അത് ഞാൻ ആർക്കും വിട്ടുതരില്ല, ഞാനും എന്റെ ഭാര്യയും ടെറസിലെ കൊതുക് കടിയും കൊണ്ടാണ് ഇന്നലെ നേരം വെളുപ്പിച്ചത്, അതുകൊണ്ട് എന്റെ റൂം ഞാൻ ആർക്കും വിട്ടുതരില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഞാനും എന്റെ ഭാര്യയും ഈ മുറിയിൽ തന്നെ കിടക്കും, അവർക്ക് കിടക്കാൻ ഇവിടെ റൂമില്ലെങ്കിൽ അവരോട് ഇറങ്ങി പോകാൻ പറ, ഇനി അതിനും പറ്റിയില്ലെങ്കിൽ അമ്മയുടെ ടുട്ടുമോനോടും പാർലർ അമ്മയോടും റൂം വിട്ടുകൊടുക്കാൻ പറ എന്നൊക്കെ സച്ചി പറയുന്നത് കേൾക്കുന്ന ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ആണെങ്കിൽ ചെറിയ പേടി വരുന്നുണ്ട് കേട്ടോ. ചന്ദ്ര സച്ചിയോട് വീണ്ടും പറഞ്ഞു നോക്കുന്നുണ്ട്, എടാ സച്ചി രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു പറയുമ്പോൾ സച്ചി ആണെങ്കിൽ ഒന്നിനും തയ്യാറാകുന്നില്ല. കാലത്ത് മുതൽ രാത്രി വരെ എല്ലാ ജോലികളും ചെയ്ത് ക്ഷീണിച്ചു വരുന്ന എന്റെ ഭാര്യയ്ക്ക് രാത്രിയാവുമ്പോ കിടക്കാൻ ഒരു റൂം പോലും ഇല്ലെന്ന് വെച്ചാ അത് ശരിയാവില്ല. നിങ്ങൾക്കൊന്നും അതൊരു പ്രശ്നമല്ലായിരിക്കും, പക്ഷെ എനിക്കത് വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ എന്റെ റൂം ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാനും രേവതിയും ഞങ്ങളുടെ റൂമിൽ തന്നെ കിടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ സച്ചി.
തുടർന്ന് സച്ചി ആ മുറിയുടെ ചാവിയൊക്കെ എടുത്തുകൊണ്ട് തന്റെ പോക്കറ്റിലിടുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, നമുക്ക് ടെറസിൽ കിടക്കാൻ സച്ചി കേട്ടാ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ആ റൂം തുറന്നു കൊടുക്കാനൊക്കെ സച്ചിയോട് പറയുന്നുണ്ടെങ്കിലും സച്ചിയാണെങ്കിൽ അതൊന്നും കേൾക്കാതെ ആ ചാവിയുമായിട്ട് പുറത്തു പോവാണ്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞങ്ങൾ വർഷയുടെ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറയുന്നുണ്ടെങ്കിലും ചന്ദ്ര അതിനൊന്നും സമ്മതിക്കുന്നില്ല. അവസാനം എല്ലാ തർക്കങ്ങൾക്കും ഒടുവിൽ രവി രവീന്ദ്രന്റെയും ചന്ദ്രയുടെയും റൂം വർഷയ്ക്കും ശ്രീകാന്തിനുമായിട്ട് വിട്ടുകൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനും ചന്ദ്രയ്ക്കും ആണെങ്കിൽ പിന്നീട് കിടക്കാനൊന്നും ഒരു മുറിയില്ല. രവീന്ദ്രൻ ഹാളിൽ വന്നിട്ട് സോഫയിലൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന സച്ചിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ശരിക്കും സങ്കടം വരുന്നുണ്ട്. തുടർന്ന് സച്ചി താനും രേവതിയും കിടക്കുന്ന ആ കട്ടില് രവീന്ദ്രനായിട്ട് വിട്ടുകൊടുക്കുന്നുണ്ട്. സച്ചിയും രേവതിയും തങ്ങളുടെ റൂമിൽ നിലത്ത് പായ വിരിച്ച് കിടക്കാനും തയ്യാറാവാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.